Pattambi MLA Muhammad മുഹസിന്റെ അധ്യക്ഷതയിലാണ് pattambi താലൂക്ക് വികസന സമിതി യോഗം നടന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾക്ക് ശേഷമുള്ള താലൂക്ക് വികസന സമിതി യോഗമായിരുന്നു ഇത്. pattambi താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു യോഗം നടന്നത്. ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് കൂടുതൽ ജനപ്രതിനിധികളും യോഗത്തിൽ ഉന്നയിച്ചത്. മഴക്കാല ശുചീകരണം ജനപ്രതിനിധികളുടെ മേൽനോട്ടത്തിൽ നടത്തണമെന്ന് MLA യോഗത്തിൽ നിർദ്ദേശിച്ചു. ഇതിലൂടെ പകർച്ചവ്യാധികൾ തടയലാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. pattambi ടൗൺ റോഡ് വീതി കൂട്ടാനായി വ്യാപാരികൾ സഹകരിക്കണമെന്നും MLA കൂട്ടിച്ചേർത്തു.
അതുപോലെ തന്നെ റവന്യൂ മന്ത്രിയുടെ കമ്മിറ്റിയിലും ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. നമ്മുടെ സർവേ നടപടികൾ ഏതാണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ സ്കെച്ചും കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇവിടുത്തെ വ്യാപാരികളും അതുപോലെ ബിൽഡിംഗ് ഓണേഴ്സ് അടക്കമുള്ളവർ സഹകരിച്ചുകൊണ്ട് നമുക്ക് ടൗണിലേക്ക് റോഡ് വീതി കൂട്ടിക്കൊണ്ട് ചെയ്യുന്നതിന് വേണ്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. അപ്പോൾ എല്ലാവരുടെയും സഹകരണം അതുമായി ബന്ധപ്പെട്ടുണ്ടാകണം. അതോടൊപ്പം തന്നെ റവന്യൂ വകുപ്പിൽ നിന്ന് അതിന്റെ സ്കെച്ചും മറ്റു കാര്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ അത് പിന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് pattambi ടൗണിലെ വർക്ക് കൂടി പിന്നെ വീതി കൂട്ടിക്കൊണ്ടുള്ള വർക്ക് കൂടി ആരംഭിക്കാൻ കഴിയണം. എന്നാലാണ് നമുക്ക് ആ റോഡ് പൂർണ്ണമായി അതിന്റെ ലക്ഷ്യത്തിലെത്തുള്ളൂ. അപ്പൊ അതിനെല്ലാവരുടെയും സഹകരണം വേണം എന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റൊരു കാര്യം, RBDCKയുടെ ഭാഗത്തുനിന്ന് അതിപ്പോ ഇവിടെ താലൂക്ക് ബിസിനസ് സമിതിയിൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്നതാണെങ്കിലും അത് ഇവിടുന്ന് ഒരു പ്രമേയമായിട്ട് തന്നെ പോട്ടെ, കളക്ടർക്ക് മുകളിലേക്ക് പോകണം.
വാടനാംകുറിശി മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തകർന്നു കിടക്കുന്ന അപ്രോച്ച് റോഡ് മൂലം യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെന്നും ഇത് പരിഹരിക്കാൻ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാക്കണമെന്നും ഇത് കളക്ടർ ഇടപെട്ട് വേഗത്തിലാക്കണമെന്നും MLA യോഗത്തിൽ ആവശ്യപ്പെട്ടു.
മറ്റൊന്നുമല്ല, നമ്മുടെ വാടനാകുറിശി മേൽപ്പാലത്തിന്റെ സൈഡിൽ നിരന്തരമായി അവർ വിളിച്ചു പറയുമ്പോൾ ചെറുതായിട്ട് അവർ കുഴിയടച്ചു പോകും. പിറ്റേ ദിവസം വെള്ളം നിന്ന് അവിടെ കുഴിയാവും. ഇങ്ങനെയുള്ള പ്രശ്നം രൂക്ഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. RBDCക്ക് ശാശ്വതമായ പരിഹാരം അതിന് കണ്ടിട്ടില്ല. അപ്പോൾ വാടനാകുറിശി മേൽപ്പാലം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതോടൊപ്പം തന്നെ ആ സൈഡിലെ ആളുകളുടെ ദുരിതം പരിഹരിക്കാൻ അടിയന്തരമായി അവർ ഇടപെടേണ്ടതാണ്. ബന്ധപ്പെട്ട കോൺട്രാക്ടർ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു പിന്നെ ഏജൻസിയാണ്. അപ്പോൾ കുറച്ച് മെല്ലെ പോക്ക് അതിലുണ്ട് എന്നുള്ളത് കാരണം അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മേൽപ്പാലം പൂർത്തീകരിക്കാൻ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉള്ള വർക്ക് നടക്കാവുന്നതിന്റെ അത് മെല്ലെ ആയതുകൊണ്ടാണെങ്കിലും ഈ ആളുകളുടെ ദുരിതം കുറക്കാൻ ശരിക്കും പറഞ്ഞാൽ ആ സൈഡിലെ അപ്രോച്ച് റോഡ് നന്നാക്കി കഴിഞ്ഞ് അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്താൽ നടക്കും. അത് അടിയന്തരമായി ചെയ്യിക്കേണ്ടതാണ്. അതിന് കളക്ടർ ഇടപെട്ടുകൊണ്ട് തന്നെ അത് ചെയ്യിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളത് നമുക്ക് ഇവിടെ പറയാം.
ഭൂമി തരംമാറ്റൽ ഫയലുകൾ കെട്ടിക്കിടക്കുകയാണെന്നും ഇതിനൊരു പരിഹാരം വേണമെന്നും കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ ആവശ്യപ്പെട്ടു.
RDO ഓഫീസിലേക്ക് അയച്ചു അപ്പൊ RD ഓഫീസിൽ കഴിഞ്ഞ 6 മാസമായിട്ട് ഇപ്പൊ അപേക്ഷകൾ അവിടെ കെട്ടിക്കിടക്കുകയാണ്. ഒരു മറുപടിയും അവിടെ നിന്ന് റിജക്റ്റ് ആയതും വന്നിട്ടില്ല, അപ്രൂവ് ആയതും വന്നിട്ടില്ല. ഇപ്പൊ ഒരു സർക്കുലർ വന്നിട്ടുണ്ട്, ഇത് അത് LR-ന് കൊടുത്തു എന്നാണ്. 20-ാം തീയതി മുതലുള്ള സർക്കുലർ തരംമാറ്റം ഇനി LR ആണ് നോക്കുന്നത് എന്ന്. അപ്പൊ ഇനി ഈ 6 മാസമായി കെട്ടിക്കിടക്കുന്നത് അവിടെ പെൻഡിങ് വരുമോ, അത് പൂർത്തീകരിക്കുകയാണെങ്കിൽ ബാക്കി നോക്കുന്നതാണ് LR-ലേക്ക് പോവുക. പക്ഷേ ഇപ്പൊ അവർ പറഞ്ഞു ഇനി ഞങ്ങളല്ല ഇത് നോക്കുന്നത്, ഇനി അങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റുന്ന ഒരവസ്ഥ വരും.
ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഡെപ്യൂട്ടി കളക്ടർക്ക് ചുമതല കൊടുത്തിട്ടുണ്ടെന്ന് MLA മറുപടി പറഞ്ഞു. കൊപ്പത്തെ ഗ്രാമീണ റോഡുകൾ തകർന്നു കിടക്കുകയാണെന്നും ഇതിനൊരു പരിഹാരം കാണണമെന്നും കൊപ്പത്തെ കംഫർട്ട് സ്റ്റേഷൻ എത്രയും പെട്ടെന്ന് യാത്രക്കാർക്കായി തുറന്നുകൊടുക്കണമെന്നും koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ആവശ്യപ്പെട്ടു. ഒരാഴ്ചയ്ക്കുള്ളിൽ കംഫർട്ട് സ്റ്റേഷൻ തുറക്കുമെന്ന് MLA മറുപടി പറഞ്ഞു. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ ഉടൻ മുറിച്ചു മാറ്റണമെന്ന് മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ആവശ്യപ്പെട്ടു.
മരങ്ങൾ വെട്ടി മാറ്റുന്നത് നമ്മൾ എപ്പോഴേലും അത് പൊട്ടി വീണ അപ്പോൾ വിളിച്ചാൽ വന്നിട്ട് അതങ്ങോട്ട് വെട്ടി മാറ്റുക എന്നല്ലാതെ നിരവധി തവണ പരാതി കൊടുത്താലും ജനങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. റോഡിൽ പിന്നെ അപകടമായി നിൽക്കുന്ന അത് മുഴുവൻ വെട്ടി മാറ്റാനുള്ള ഉത്തരവ് കൊടുക്കണം. അവർ പറയുന്നത് ഞങ്ങൾക്ക് ഏൽപ്പിച്ച പണി ഞങ്ങൾ ചെയ്തു. അവിടെ വന്ന ഒന്നോ രണ്ടോ ചില്ലകൾ വെട്ടി അവർ പോവുകയാണ്. അത്.
ചാലിശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ അവസ്ഥ ദയനീയമാണെന്നും ഒരു പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നില്ലെന്നും Thrithala block president VP Regina കുറ്റപ്പെടുത്തി.
സൂപ്രണ്ട് എന്നുള്ള നിലയ്ക്ക് തന്നെ വലിയ പരാജയമാണ്. വലിയ പരാജയം എന്ന് പറഞ്ഞാൽ ഇവിടെ വിവരിക്കാൻ കഴിയില്ല, അത്രമേൽ വലിയ പരാജയമാണ്. നിരവധി ആരോപണങ്ങളാണ് എല്ലാ ദിവസവും അദ്ദേഹത്തിന് നേരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പലതവണ ഇത് നമ്മൾ ആവശ്യപ്പെട്ടതാണ്, ഇദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റണം എന്നുള്ളത്. പക്ഷേ ഇതുവരെയും ആരോഗ്യ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഒക്കെ തന്നെ പരാതി നൽകിയിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെയും അതിന്മേൽ നടപടി ഉണ്ടായിട്ടില്ല. 1000-ലധികം രോഗികൾ ഒരു ദിവസം വരുന്ന OP പ്രവർത്തിക്കുന്ന ഒരു ആതുരാലയം കൂടിയാണ് ചാലിശ്ശേരി CHC. അവിടുത്തെ ആ ആശുപത്രിയുടെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ കൂടിയും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് അവിടെ ഫുൾ ടൈം പോയിട്ടിരിക്കാനൊന്നും കഴിയുന്ന ഒരു സ്ഥിതിയില്ല. അത് ചെയ്യേണ്ടത് അവിടുത്തെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയ്ക്ക്, ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഹെഡ് എന്നുള്ള നിലയ്ക്ക് സൂപ്രണ്ട് തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് തന്നെ ഒരു ശരിയായ ഒരു പ്രവർത്തനം പോലും നടത്താൻ കഴിയാത്ത ഒരു സ്ഥിതി വിശേഷമാണുള്ളത്.
കരിങ്ങനാട് കുണ്ട് റോഡിന്റെ വളവ് മൂലം ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ടെന്നും ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നും വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ ആവശ്യപ്പെട്ടു. യോഗത്തിൽ Pattambi block panchayat president Geetha Manikandan, Thrithala block panchayat president advocate VP Regina, Pattambi നഗരസഭാ ചെയർപേഴ്സൺ O Lakshmikutty, Vilayur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് president V Ramani, tahsildar TG Bindu, deputy tahsildar Syed Muhammad തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടി സംഘടനാ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.